മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒരു ഊർജത്തിന്റെ പ്രതീകമായ ഒരു ടീമാണ് ഇവിടെ നിൽക്കുന്നത്. വഞ്ചിപ്പാട്ട് ഹൈസ്കൂൾ വിഭാഗം വിജയികളാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. MVHSS Ariyalur ആ വിദ്യാലയത്തിലെ കൂട്ടുകാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെ കണ്ടാൽ തന്നെ അറിയാം, വഞ്ചിപ്പാട്ട് കഴിഞ്ഞ ക്ഷീണമൊന്നല്ല, വഞ്ചിപ്പാട്ട് ഒരു രണ്ടെണ്ണം കൂടി പാടാനുള്ള എനർജിയിലാണ് അവര് നമ്മളോടൊപ്പം നിൽക്കുന്നത്. അതിന് ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ചാല് അവര് വലിയൊരു ടീം സംഘവുമായിട്ട് മത്സരിച്ചാണ് ഇവിടെ വിജയിച്ച് കയറിയിട്ടുള്ളത്. തൃശ്ശൂരിൽ എത്തുമ്പോ നമുക്ക് ഒന്നുകൂടിയും പൊളിക്കണം അല്ലെ? മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് എ ഗ്രേഡ് ഉറപ്പിച്ച് പോയിന്റ് ഉണ്ടാക്കണം. നമുക്ക് ഇപ്രാവശ്യം സ്വർണ്ണക്കപ്പ് കിട്ടാൻ വല്ല വഴിയുണ്ടോയെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് അതിൽ വേണ്ടത് അല്ലെ? അപ്പൊ അത് ഉഷാറാക്കണം, അതിൽ നമ്മൾ കത്തി കയറണം. ഓക്കെ, അപ്പോ എന്താണ് നിങ്ങളുടെ വഞ്ചിപ്പാട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ വഞ്ചിപ്പാട്ട് ഇത് ഏത് ശൈലിയിലാണെന്ന് പറഞ്ഞത്? ആറന്മുള ശൈലിയിലാണ്. കുട്ടനാടൻ ശൈലിയുണ്ട്, ആറന്മുള ശൈലിയുണ്ട് അല്ലെ? വഞ്ചിപ്പാട്ട് അത്ര രസകരമായ ഒരു എന്താ പറയാ സംഗീത രൂപം തന്നെയാണ്, എല്ലാ ആളുകളെയും ആകർഷിക്കുന്ന അത്. അത് പാടാൻ ഒരുപാട് എനർജി വേണം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ചെറിയ തൊണ്ടയൊന്നും പോരാ അല്ലെ? അതെ, നമുക്കൊക്കെ മൈക്ക് ആവശ്യമില്ല വഞ്ചിപ്പാട്ട് പാടിയ ആൾക്കാർക്ക് കുറച്ചു കാലത്തേക്ക്. അപ്പൊ നമുക്ക് നിങ്ങളുടെ വഞ്ചിപ്പാട്ടിനെ കുറിച്ച് നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? എത്ര കാലത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു? എന്താണ് ഈ ഒന്നാം സ്ഥാനം കിട്ടാൻ നിങ്ങൾ ചെയ്ത ആ ഒരു ട്രിക്ക് എന്താണ് എന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ട്രിക്ക് കഠിനാധ്വാനം തന്നെ ഒന്നാമത്തെ സ്ഥാനം. അത് നിങ്ങൾ പറയണം. ആരാ പറയാ? പറയൂലേ?
ഞങ്ങൾക്ക് മനുമാഷായിരുന്നു ഇതിനെ ട്രെയിനിങ് ചെയ്തിരുന്നത്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നിരുന്നു. പിന്നെ ഈ ഒരു ആവേശം കൊള്ളുന്ന ഒരു പാട്ടായിരുന്നു ഇത്. എല്ലാവർക്കും ഒരു ഊർജം കൊടുക്കുന്ന കൂടെ ഞങ്ങളുടെ രജി സാറും ഞങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിരുന്നു. നന്ദി.
ആരാണ് ഇതില് മുന്നിൽ എന്നുള്ള നമ്മളെ ആ പാട്ട് തുടങ്ങി പാടുന്നത്? ആ മെയിൻ ആയിട്ടുള്ള പാട്ടുകാരി, കൂട്ടത്തില് ചെറിയ ആളാണെങ്കിലും ആരോഗ്യം കൂടുതല്. എന്താ പേര്? ആ, പാർവണക്കാണെന്നുള്ള ഒരു ഉറപ്പാണ്. പാർവണന്റെ ആ ശബ്ദത്തിൽ നമുക്കൊരു രണ്ടു വരി കേൾക്കാം. ഇത് പിടിച്ചിട്ടൊന്ന് പാടി.
വിശ്വരൂപം കണ്ട നേരം, വിശ്വരൂപം കണ്ട നേരം, വിശ്വരൂപം കണ്ട നേരം വിസ്മയിച്ചു വിജയനും.
വിശ്വരൂപം കണ്ട നേരം വിസ്മയിച്ചു വിജയനും. വിശ്വരൂപം കണ്ട നേരം വിസ്മയിച്ചു വിജയനും. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
ഒന്നും പറയാനില്ല അല്ലേ? അത്ര കേമം. കാരണം ജഡ്ജസ് അവിടെ ഇരുന്നിട്ട് വേർത്തിട്ടുണ്ടാവും. നൂലിഴ കയറിയാണ് നമ്മള് വേദിയിലൊക്കെ ആ വഞ്ചിപ്പാട്ടിന് മാർക്കിടുന്നത്. അതിലൊരുത്തി അങ്ങോട്ട് മേലോട്ട് കയറിയോണ്ട് നമ്മൾ എന്തായി? നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. അരിയല്ലൂരിൽ നിന്നും മലപ്പുറത്തുനിന്ന് വണ്ടൂര് വഴി തൃശ്ശൂര് പോയി തൃശ്ശൂരിലേക്ക് മലപ്പുറത്തേക്കുള്ള സ്വർണ്ണക്കപ്പില് പോയിന്റ് കൂട്ടാൻ വേണ്ടി പോകുന്ന ഒരു ഉഗ്രൻ ടീമാണ് നമ്മളിപ്പോ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഡബ്ല്യു വിഷന്റെ അഭിവാദ്യങ്ങളും.